ഇതുപോലെ കുലകുലയായി കായ്ക്കാനായിട്ട് ഞാനിട്ട വളം എന്താണെന്നറിയണ്ടേ? രണ്ട് വെണ്ടയുണ്ട്, രണ്ടിലും കുലകുലയായി ആനക്കൊമ്പൻ വെണ്ട ഉണ്ടായിക്കുന്ന കണ്ടോ? അപ്പം ഞാനിടുന്ന വളം എന്താണെന്ന് ഞാൻ പറഞ്ഞു. ചെടിച്ചട്ടിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതിൻ്റെ താഴെ കാണുന്ന ചട്ടികൾ കണ്ടോ, അതുപോലെ ചെടിച്ചട്ടിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഭൂമിയിൽ തടവെടുത്ത് വെണ്ട പിടിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇവിടെ വിത്ത് പാകി കിളിപ്പിച്ചതല്ല, വേറെ ചെടിച്ചട്ടിക്കകത്ത് വിത്ത് പാകി ഞാൻ കിളിപ്പിച്ചതാണ്. തൈ കൊണ്ട് നടുന്നതിന് 3-4 ദിവസത്തിന് മുമ്പേ തന്നെ പൊട്ടിങ് മിക്സൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ തൈ കൊണ്ട് നട്ടത്. പൊതുവേ നമ്മുടെ മണ്ണിന് ബോറോണ്, സിങ്ക്, പൊട്ടാസ്യം, മഗ്നീഷ്യം ഒക്കെ കുറവായതുകൊണ്ട് തന്നെ തണ്ടിനും ഇലകൾക്കും ഒക്കെ ശക്തി കിട്ടാൻ വേണ്ടിയിട്ടും ശക്തിയോടെ വളരാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ വളം കൊടുത്താലേ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് 4 ദിവസത്തിന് മുന്നേ തന്നെ ഞാൻ വളമിട്ട് വെച്ചേക്കുമായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തൈ കൊണ്ട് നട്ടത്. ഓമയുടെയൊക്കെ ഇല പോലെ നല്ല വലിപ്പമുണ്ട്. ഓമ കപ്പയ്ക്ക, ഓമയ്ക്ക എന്ന് പറയുമല്ലോ, ആ ഇലയുടെ അത്രയും വലിപ്പമുണ്ട് കണ്ടോ ഇലകൾക്കൊക്കെ കണ്ടോ. കായ ഉണ്ടാകാനും വേണ്ടിയിട്ട് സ്പിക്ക് ഗ്രാനൂസ് ആണ് അതിൻ്റെ പേര്. ഓർഗാനിക് ഫെർട്ടിലൈസറാണ്, കടൽപ്പായലാണ്. 1 കിലോ 140 രൂപയാണ്. ഞാനിത് വളക്കടയിൽ നിന്നാണ് മേടിച്ചത്. Organic granules for soil application എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വെണ്ടയുടെയൊക്കെ വിത്ത് പോലെയാണ്. ഇത് കടൽപ്പായൽ, ഇത് കണ്ടോ വെണ്ട വിത്ത് പോലെയാണ്. ഓർഗാനിക് ഫെർട്ടിലൈസറാണ്, കെമിക്കലല്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാമേ. ഇത് 7 പിണ്ണാക്ക് മിക്സ് ചെയ്ത വളമാണ് കേട്ടോ. ഇങ്ങനെ ഞാനിത് ഇത്രയും എടുത്ത് ഒരു ചെടിക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് അതിൽ ഇതുകൂടെ കുറച്ചുകൂടെ മിക്സ് ചെയ്ത് ഇത് കുറച്ചെടുത്ത് ഇങ്ങനെ അതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്തു. ഇത് ഇത്രയും എടുത്തു, ഇത്രയും എടുത്ത് രണ്ടും കൂടെ മിക്സ് ചെയ്തു. ഇത് രണ്ടും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എന്നിട്ട് ഇതിൻ്റെ ചുവട്ടിലെ മണ്ണിങ്ങനെ അങ്ങോട്ട് ചുറ്റിലും ഇങ്ങനെ റൗണ്ടിന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ പുറത്ത് ഇതിൻ്റെ പുറത്ത് തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ട് മിക്സ് ചെയ്തതാണ് സ്പിക്ക് ഗ്രാനുൾസ്. കടൽ പായലത് നമ്മൾ മുന്തിരിയൊക്കെ കായ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ മണ്ണ് വല്ല കുറച്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ ചൂടിൻ്റെ ഭാഗത്തോട്ടാണല്ലോ മണ്ണ് നീക്കിയിട്ട് കൊടുത്തത്. അപ്പോൾ ഇനി ഇങ്ങോട്ടിട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ പരിപാടി. അതിൻ്റെ ചുവട്ടിൽ വേപ്പ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്കൊക്കെ പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കുക. ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ച് കൊടുക്കാറുണ്ട്. ആര്യവേപ്പിൻ്റെ ഇലയും ചിമ്മക്കൊന്നയുടെ ഇലയും മിക്സിയിലിട്ട് അടിച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഇനി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇന്ന് ഒരു 3-4 കാ ഉണ്ടല്ലോ, നമുക്കതിൻ്റെ വിളവും കൂടെ എടുത്തേക്കാം. രണ്ടെണ്ണം വിത്തിനിട്ടിട്ട് ബാക്കി വിളവെടുക്കാം.
ഇതിൽ രണ്ടെണ്ണം വിത്തിന് വേണ്ടി ഇട്ടിട്ടുണ്ട്, ഇതിലും രണ്ടെണ്ണം വിത്തിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്ത് കിട്ടാൻ ഭയങ്കര പാടല്ലേ, അതുകൊണ്ട് ഞാൻ വിത്തിന് വേണ്ടി ഇട്ടേക്കാണേ. നാലെണ്ണം ഇത് കണ്ടോ, നമുക്കൊരു സാമ്പാർ വെക്കാനുള്ളത് ഉണ്ടല്ലോ.